പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിർമ്മലിന്റെ കാര്യങ്ങളെല്ലാം അറിഞ്ഞതിനെ തുടർന്ന് നിർമ്മലിനെ സഹായിക്കുന്നതിനായി പിങ്കി മുന്നിലേക്ക് പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് പിങ്കി നിർമ്മലിന്റെ കൈകളിൽ മരുന്ന് വെച്ച് കെട്ടിക്കൊടുക്കുന്നത് കാണാൻ ഇടയായതിനെ തുടർന്ന് വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ് ഇത് കാണുന്ന നന്ദ. മാത്രവുമല്ല, നന്ദ ആലോചിക്കുകയാണ്, പിങ്കി വീണ്ടും നിർമ്മലുമായി പ്രണയത്തിലാവുകയാണ് എങ്കിൽ കാര്യങ്ങൾ നന്നാവുകയില്ലേ എന്ന്. അർജുന് പകരം നിർമ്മൽ അവളുടെ ജീവിതത്തിലേക്ക് വരികയാണ് എങ്കിൽ അവളുടെ ജീവിതത്തിലെ ഒറ്റപ്പെടലും മാറിപ്പോകും. അതുകൊണ്ട് തന്നെ അത് നല്ലൊരു കാര്യം തന്നെയാണ്. ആ ഒരു ഇരുവരും പ്രണയത്തിൽ ആവുകയാണ് എങ്കിൽ ഇരുവരുടെയും വിവാഹം നടത്തി കൊടുക്കുകയും ചെയ്യണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് നന്ദ. ഇതിൻ്റെ ഭാഗമായി നന്ദ ഇതേപ്പറ്റിയുള്ള അഭിപ്രായം ചോദിക്കണം എന്നും വീട്ടിലുള്ളവർ എല്ലാവരും ഇതേപ്പറ്റി എന്താണ് വിചാരിക്കുന്നത് എന്ന് അറിയാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഭാഗമായി അർജുൻ്റെ അമ്മയെ ചെന്ന് കാണുകയാണ് നന്ദ. നന്ദ, എന്താണ് പിങ്കിയുടെയും നിർമ്മലിൻ്റെയും വിവാഹം നടത്തി കൊടുക്കുന്നതിനെ പറ്റിയുള്ള ഒപ്പീനിയൻ എന്ന് ചോദിച്ചതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോകുന്ന അർജുൻ്റെ അമ്മ, നന്ദ, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഇങ്ങനെയൊക്കെ പറയാൻ പാടില്ല. വെറുതെ ഓരോ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കാനാണോ നീ ശ്രമിക്കുന്നത്? ഇത് കേൾക്കുന്ന നന്ദ പറയുകയാണ്, അല്ല, പിങ്കിക്കൊരു ജീവിതം ഉണ്ടാകണം എന്നുള്ള ആഗ്രഹം എനിക്കും മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. അവർ ഒന്നിക്കുന്നത് ഒന്ന് ആലോചിച്ചു നോക്കിക്കേ, വളരെ നല്ലതല്ലേ? അവളുടെ ജീവിതമാകെ മാറിമറിയും, അത് എനിക്ക് ഉറപ്പ് തന്നെയാണ്. ഇപ്പോൾ പിങ്കിയുടെ ജീവിതത്തിൽ ഒരു മാറ്റം ആവശ്യമാണ്. അത് സത്യം തന്നെയല്ലേ? നിങ്ങൾക്കും ഇങ്ങനെ തോന്നിയിട്ടില്ലേ? അവളുടെ ജീവിതം ഇങ്ങനെ ഒറ്റപ്പെട്ടു പോകേണ്ടതാണോ? നന്ദ, നീ പറയുന്നതിൽ കാര്യമുണ്ട്. പക്ഷേ നീ ഇപ്പോൾ പറയുന്നത് അർജുനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് അവിടെ നിർമ്മലിനെ വെക്കുന്നതിനാണ്. അത് പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണോ? നീ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ. അങ്ങനെ ആലോചിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. അർജുനെ പോലെ തന്നെ നിർമ്മലിനെയും സ്നേഹിക്കുന്നതിനായി പിങ്കിക്ക് സാധിക്കും എന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം അവൾ അർജുനായിട്ട് നിർമ്മലിനെ കാണുന്നുണ്ട് എന്ന് എനിക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട്.
അതുകൊണ്ട് നമ്മൾ ഇരുവരുടെയും ഈ പ്രണയം തൽക്കാലത്തേക്ക് കണ്ടില്ല എന്ന് നടിക്കുകയും അതിനുശേഷം ഇരുവരെയും ഒന്നിപ്പിക്കാൻ ശ്രമിക്കുകയുമാണ് വേണ്ടത് എന്ന് നന്ദ പറയുന്നു. പക്ഷേ അതൊന്നും നടക്കുകയില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോയിരിക്കുകയാണ് അർജുൻ്റെ അമ്മ. പക്ഷേ ഇതേ തുടർന്ന് ഈ കാര്യം അറിയാൻ ഇടയാവുകയാണ് ഗൗതം. പിങ്കി നിർമ്മലമായി അടുക്കുന്നത് കാണാൻ ഇടയാകുന്നത് ഗൗതമിന് ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല. ഇതോടെ ഗൗതം പിങ്കിയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കാൻ തീരുമാനമെടുക്കുന്നു. പിങ്കി, നീ എന്തിനാണ് ആ ഗുണ്ടയുടെ കൂടെ അടുത്ത് ഇടപഴകുന്നത്? ഇതൊന്നും അത്ര ശരിയല്ല. ഇപ്പോൾ വെറുതെ നീ ആവശ്യമില്ലാതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. ഇത് കേൾക്കുന്ന പിങ്കി, ഞാൻ അവനെ സഹായിക്കുന്നതിന് മാത്രമാണ് ശ്രമിച്ചിട്ടുള്ളത്. എൻ്റെ അർജുൻ്റെ മുഖച്ഛായ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്, അല്ലാതെ മറ്റൊന്നുമല്ല. ഇത് കേൾക്കുന്ന ഗൗതം നീ അതിരുവിട്ട് പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം എന്നുള്ള വാണിംഗ് നൽകിയതിനു ശേഷം അവിടെ നിന്ന് പോയിരിക്കുകയാണ്. Do like, share and subscribe.